Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kerala Fire and Rescue Civil Defence Kannur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ Fire Force, Railway Protection Force, Railway ആരോഗ്യ വിഭാഗം, കേരള റെയിൽവേ പോലീസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ റെയിൽ മൈത്രി - റെയിൽ ജാഗ്രതാ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ കണ്ണൂർ A C P T K Ratnakumar ഉദ്ഘാടനം ചെയ്തു. പ്ലാറ്റ്ഫോമുകളിലും ട്രെയിനിലും അശ്രദ്ധ മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിലാണ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അതിന് ഉദാഹരണം ഒട്ടേറെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ റോഡ് അപകടത്തിൽ ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണെന്ന് നമുക്കിപ്പോൾ ഓർമ്മയിൽ എടുത്ത് പറയാൻ പറ്റില്ല. നമ്മളത് മറന്നുപോയിട്ടുണ്ടാവും, തീർച്ചയായിട്ടും മറന്നുപോയിട്ടുണ്ടാവും. അത് നമ്മുടെ ബന്ധുക്കളല്ലായിരുന്നുവെങ്കിൽ, നമ്മുടെ ബന്ധു, സുഹൃത്ത്, അനുജൻ, അച്ഛൻ, ഏട്ടൻ, അനിയൻ അങ്ങനെയുള്ളവർ മരണപ്പെട്ടാൽ മാത്രമേ നമ്മൾ തന്നെ ഓർക്കുകയുള്ളൂ. നമ്മുടെ നാട്ടുകാരാരെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ നമ്മളത് മറന്നു പോകും. റെയിൽവേയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. റീസെന്റായിട്ട് നാലഞ്ച് പേരിപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ അപകടത്തിൽപ്പെട്ട് മരിച്ചു എന്നാണ് പറഞ്ഞത്. ഒരാളുടെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല. റെയിൽവേയുടെ, പോലീസിന്റെ അവസരോചിതമായ ഇടപെടൽ മൂലം ചിലരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രക്ഷിക്കപ്പെട്ട ആളുടെ പേരും എനിക്ക് ഓർമ്മയില്ല.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ മാനേജർ എസ് സജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. T Vinod, P Vijesh, T Ajayan, A Kunhikannan, P Joy, K Shaima എന്നിവർ സംസാരിച്ചു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഫയർഫോഴ്സ് ഒരുക്കിയ ജീവൻ രക്ഷാ ബോധവൽക്കരണ പ്രദർശനവും നടന്നു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.